Aralam farm block രണ്ടിലെ കൃഷിയിടത്തിൽ തമ്പടിച്ചിരുന്ന പതിനാല് ആനകളെയാണ് തുരത്തിയത്. ആദ്യ ദിനം ബ്ലോക്ക് മൂന്നിൽ നിന്നും നാല് ആനകളെ കാട് കയറ്റിയിരുന്നു. വനം വകുപ്പിലെ മുപ്പത്തഞ്ചംഗ സംഘമാണ് ദൗത്യത്തിന് നേതൃത്വം നൽകുന്നത്. ഫാമിലെ കൃഷിയിടത്തിൽ ഇരുപത്തിയഞ്ചിലധികം കാട്ടാനകൾ ഉണ്ടെന്നാണ് വിലയിരുത്തൽ. വരും ദിവസങ്ങളിലും ദൗത്യം തുടരും. ആറളത്തെ കാട്ടാന ശല്യത്തിനുള്ള ശാശ്വത പരിഹാരമാണ് ആനമതിൽ. കാട്ടാന രണ്ടുപേരുടെ ജീവനെടുക്കേണ്ടി വന്നു മതിൽ നിർമ്മാണം പുനരാരംഭിക്കാൻ. ഇനിയും ആറ് കിലോമീറ്ററിലേറെ ദൂരം പൂർത്തിയാക്കാനുണ്ട്. പത്തര കിലോമീറ്ററാണ് നിർമ്മാണം പുരോഗമിക്കുന്ന ആനമതിലിന്റെ ആകെ നീളം. ഇതുവരെ പൂർത്തിയാക്കിയത് നാലര കിലോമീറ്റർ. ഏപ്രിൽ മുപ്പതിനകം ആനമതിൽ നിർമ്മാണം പൂർത്തീകരിക്കുമെന്നാണ് സർക്കാർ ഉറപ്പ്. പത്തു വർഷത്തിനിടെ കാട്ടാനയാക്രമണത്തിൽ പതിനാല് മനുഷ്യജീവനുകൾ പൊലിഞ്ഞ ആറളത്ത് ആശങ്ക അവസാനിക്കുന്നില്ല. കഴിഞ്ഞ മാസം ദമ്പതിമാരായ രണ്ടുപേരെയാണ് കാട്ടാന ചവിട്ടിക്കൊന്നത്. കാട്ടിലേക്ക് തുരത്തുന്ന ആനകൾ അതിവേഗം തിരിച്ചു വരുന്ന ചരിത്രമാണ് ആറളത്തേത്. സർക്കാർ പറഞ്ഞ സമയത്തിനുള്ളിൽ മതിൽ നിർമ്മാണം പൂർത്തിയായില്ലെങ്കിൽ ആറളത്തെ ജനതയുടെ ആശങ്ക അതേപടി തുടരും. Kannur ഇൽ നിന്നും ഷാജു ചന്ദ്രപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.